Kannur Mirror ഏറ്റെടുത്ത ഒരു ദൗത്യമാണ് കണ്ണൂർ വികസനം. കണ്ണൂരിൻ്റെ വികസന കാഴ്ചപ്പാടുകൾ ഭരണരംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ നേതൃത്വത്തിലെത്തിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടിയാണ് Kannur Mirror മെട്രോസിറ്റിയാകാൻ കൊതിക്കുന്ന കണ്ണൂർ എന്ന വിഷയത്തെക്കുറിച്ച് ഒരു പ്രോജക്റ്റ് മുന്നോട്ട് പോകുന്നത്. ഇന്ന് നമ്മുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് നമുക്ക് അറിയാത്തൊരു കാഴ്ചപ്പാട്. ഏകദേശം ഒരു പത്ത് അറുപത് വർഷക്കാലം കണ്ണൂരിൻ്റെ വികസനത്തിന് വേണ്ടി ഭരണ രംഗത്ത് പ്രവർത്തി ഭരണകർത്താക്കളുടെ ശ്രദ്ധയിലേക്ക് കണ്ണൂരിൻ്റെ വികസന പദ്ധതികൾ വളരെ വികസന കാഴ്ചപ്പാടോടുകൂടി എത്തിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണൂരിലെ പ്രമുഖ സാംസ്കാരിക മേഖലയിലും വ്യാവസായിക മേഖലയിലും ശ്രദ്ധേയനായ വ്യക്തിത്വമാണ് ഡോക്ടർ സി വി രവീന്ദ്രനാഥ്. ഇന്ത്യയിലെ എല്ലാ പ്രധാനമന്ത്രിമാർക്കും എഴുത്തിലൂടെ കണ്ണൂരിൻ്റെ വികസന കാര്യങ്ങൾ പ്രധാനമന്ത്രി വരെ എത്തിക്കുന്ന ഒരു വ്യാവസായിക അല്ലെങ്കിൽ സാംസ്കാരിക പ്രമുഖൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് നാട് എങ്ങനെ നന്നാകണം എന്നതിനെക്കുറിച്ച് വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട്. അദ്ദേഹമാണ് നമ്മളുമായി ഇന്നത്തെ ഈ വികസന കാഴ്ചപ്പാടുകൾ സംസാരിക്കുന്നത്. നമസ്കാരം.
നമസ്കാരം.
കണ്ണൂർ ഇത്രയൊക്കെ വികസിച്ചാൽ മതിയോ?
പോരാ, കണ്ണൂരിന് ഇനിയും പൊട്ടൻഷ്യൽ ഉണ്ട് ഗ്രോത്തിന്. പക്ഷെ അതെന്ത് ചെയ്ത് രാഷ്ട്രീയക്കാർ ശരിക്കും അത് യൂട്ടിലൈസ് ചെയ്തിട്ടില്ല. ആദ്യം ഇമ്പോർട്ടൻസ് ബ്രിട്ടീഷുകാർ കൊടുത്തത് എഡ്യൂക്കേഷനായിരുന്നു കണ്ണൂർ. അതുകൊണ്ട് കണ്ണൂരിൽ Saint Michael's Anglo Indian Boys ഹൈസ്കൂളും saint Teresa's girls ഹൈസ്കൂളും പിന്നെ ഏഴ്സ്ലീനും, അന്നൊക്കെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കോള ഈ സ്കൂൾസിൽ നിന്ന് പാസ്സായ കുട്ടിയൊക്കെ എൻ ഡി എയിലും ആർമിയിലും എല്ലാം സെലക്ഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ സീനിയേഴ്സ് എല്ലാം ചീഫായിരുന്നു നേവലിൻ്റെയും എയർഫോഴ്സിൻ്റെയും ആർമീൻ്റെയൊക്കെ. അപ്പോൾ അന്ന് കണ്ണൂർ അറിയപ്പെടുന്നത് കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ട് ഹോസ്റ്റലിൽ താമസിച്ചിട്ട് പഠിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് മാറിയത്. കാരണം അന്ന് ബ്രിട്ടീഷുകാർ ഫോർട്ട് സെൻറ്റ് ആഞ്ചലോ അവരെ ഒരു സെൻ്ററാണല്ലോ. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്ത് കണ്ണൂരിന് അന്നത്തെ കാഴ്ചപ്പാട് ഒരു എഡ്യൂക്കേഷനാണ്.
ബ്രാൻഡായിട്ടായിരുന്നു കണ്ണൂർ.
ഈ വിദ്യാഭ്യാസപര വളർച്ചയ്ക്ക് കണ്ണൂരിൻ്റെ ഇനിയുള്ള ആവശ്യങ്ങൾ എന്തെല്ലാം?
കണ്ണൂർ യൂണിവേഴ്സിറ്റി എത്ര കൂട്ടർ ഒബ്ജക്റ്റ് ചെയ്തിരുന്നു. സുധാകരനായിരുന്നു അതിൻ്റെ മെയിൻ പോയിന്റ് എടുത്തത്. പക്ഷെ ആ യൂണിവേഴ്സിറ്റി ഫോറിൻ യൂണിവേഴ്സിറ്റി ആയിട്ട് കൊളാബറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അതാ രാഷ്ട്രീയക്കാർ പിന്മാറി. ഒരു എക്സ്ചേഞ്ച് പ്രോഗ്രാം ഉണ്ടായിരുന്നു ജർമ്മൻ യൂണിവേഴ്സിറ്റി ആയിട്ട്. അതിലെന്ത് ചെയ്ത് ഇൻ്റർനാഷണൽ കൺവെൻഷനിൽ ഞാനും പേപ്പേഴ്സ് പുട്ടപ്പ് ചെയ്തിന്. എൻ്റെ അടുത്ത് പറഞ്ഞെൻ്റെ പേപ്പേഴ്സ് പുട്ടപ്പ് ചെയ്യണം. ഞാൻ ബ്രണ്ണൻ കോളേജിൽ അന്നേരം ഫിലോസഫി പി എച്ച് ഡി സ്കോളറായിരുന്നു. അപ്പോൾ ആ ലെവലിലേക്ക് നമ്മൾ ഉദ്ദേശിച്ച പോലെ ഈ രാഷ്ട്രീയക്കാർക്ക് അങ്ങനെ ഒരു തിങ്കിങ് ഇല്ല. ഹാർവേഡ് യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ കോർണൽ യൂണിവേഴ്സിറ്റിയോ അല്ലെങ്കിൽ കേംബ്രിഡ്ജോ ഓക്സ്ഫോർഡോ ഇതെല്ലാം അവർ റെഡിയാണ്. ഇപ്പോൾ ക്വീൻസ് യൂണിവേഴ്സിറ്റിയിലെ ഡയറക്ടർ ഡോക്ടർ സതീഷ് കുമാർ കണ്ണൂർക്കാരനാണ്. അപ്പോൾ അതായത് നമുക്ക് ആൾക്കാരുണ്ടെങ്കിലും ഈ രാഷ്ട്രീയക്കാരാണല്ലോ ഇത് പ്ലാൻ ചെയ്യേണ്ടത്. ഇപ്പോൾ ശ്രീ പിണറായി വിജയൻ അമേരിക്കൻ യൂണിവേഴ്സിറ്റി എംബസിയിൽ മദ്രാസ് പോയിട്ട് അവർ വന്നിട്ട് ഇവരെന്ത് ചെയ്ത് പറഞ്ഞു നമ്മൾ ക്യാമ്പസിന് വേണ്ടിയിട്ടുള്ള തയ്യാറ്. പക്ഷെ ആ അന്നൊരു വലിയ അത് ടോക്കായപ്പോൾ ഞാനും ലെറ്റർ അയച്ചിട്ടുണ്ടായിരുന്നു, ഇത് വെരി ഗുഡ് തോട്ട്.
ഈ ഫോറിൻ യൂണിവേഴ്സിറ്റി വന്നതിനെ കൊണ്ടുള്ള കണ്ണൂരിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാണ്?
സി ഒരു നാട് നന്നാവണ്ടിക്ക് ഈ ആർ എൻ ഡി വേണം, റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ്. അമേരിക്ക ലോകത്തിലെ സൂപ്പർ പവർ ആകാൻ കാരണം വേൾഡിലെ ബെസ്റ്റ് യൂണിവേഴ്സിറ്റി ആടെയാണ്. ചൈന, റഷ്യ, ജർമ്മൻ, ഫ്രാൻസ് ഇവരെല്ലാം ആദ്യം കൊണ്ടുവന്നത് യൂണിവേഴ്സിറ്റീസാണ്. കാരണം our children is our future. നമ്മൾ നമ്മളിലല്ല നോക്കേണ്ടത്, പിള്ളേരിൽ റിസർച്ച് ചെയ്യാനുള്ള സംവിധാനം ചെയ്യണം. റിസർച്ച് ചെയ്ത് കഴിഞ്ഞ കൊണ്ടാണ് അമേരിക്ക സൂപ്പർ പവർ ആയത്. Harvard business school, Harvard divinity school, Harvard യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ഏറ്റവും അധികം നോബൽ പ്രൈസ് വിന്നേഴ്സ്. അപ്പോൾ അമേരിക്ക എന്ന് പറയുമ്പം ഇപ്പോൾ ആൾക്കാർ തിങ്ക് ചെയ്യുന്നത് ഹാർവേഡ് യൂണിവേഴ്സിറ്റി, കോർണൽ യൂണിവേഴ്സിറ്റി, അങ്ങനത്തെ യൂണിവേഴ്സിറ്റീസാണ്. ഇപ്പം ചെന്നൈ, മദ്രാസ് എന്ന് നമ്മൾ തിങ്ക് ചെയ്യുമ്പം I I T മദ്രാസാണ് ആദ്യം വരിക. കാരണം Tata group complete I I T മദ്രാസാണ് പിള്ളേർ സെലക്ട് ചെയ്യുന്നത്, അല്ലേ? ഒരു ബ്രാൻഡ്. ഇപ്പോൾ കണ്ണൂരിൽ I I T കൊണ്ടുവരണമെന്ന് വിചാരിച്ചിട്ട് പ്ലാൻ ചെയ്തപ്പോൾ അതെന്ത് ചെയ്ത് കോഴിക്കോടിലേക്ക് അന്നത്തെ എം പി തട്ടി.
ഇവിടെ എന്ത് ചെയ്ത് I M കൊണ്ടുവരണമെന്ന് വിചാരിച്ചപ്പോൾ അതും കോഴിക്കോട് തട്ടി. അപ്പോൾ കോഴിക്കോട് എന്ത് ചെയ്ത് നമ്മളെക്കാട്ടി ഭയങ്കര പൊസിഷനിലല്ലേ ഉള്ളത്. പിന്നെ കൊച്ചി, ഞാൻ നയൻറ്റീൻ സെവൻറ്റി എയ്റ്റി ത്രീയിൽ കൊച്ചിയിൽ കാസിനോ ഹോട്ടലിൻ്റെ ജനറൽ മാനേജറായി. അന്നായിരുന്നു ഗ്രേറ്റർ കൊച്ചിൻ ഡെവലപ്മെൻറ്റ് ബോർഡ് ഉണ്ടാക്കിയത്. അങ്ങനെ ഒരു ഡെവലപ്മെൻറ്റ് ബോർഡ് ഉണ്ടാക്കിയത് കൊണ്ട് എന്ത് ചെയ്ത്,
അത് കണ്ണൂരിലെ, കേരളത്തിലെ, ഇത് നേരത്തെ പറഞ്ഞു, നമ്മളെ ബിസിനസ് പിന്നെ രാഷ്ട്രീയക്കാരാണ് നമ്മളെ ഇവിടുത്തെ തടസ്സങ്ങൾ വരുന്നത്.
അതെ,
പക്ഷെങ്കിൽ കേരളത്തിലായാലും ദേശീയ രംഗത്തിലായാലും ഏറ്റവും കൂടുതൽ കണ്ണൂരുകാരാണ് ഈ ഭരണരംഗത്തുള്ളത്. അവർ എന്തുകൊണ്ട് അങ്ങനെ ചിന്തിക്കുന്നില്ല?
അവര് രാഷ്ട്രീയമായിട്ട്